Guys, welcome back. നമ്മുടെ kerala ജനക്കൂട്ടം wickythugിനെ police മാമന്മാരെ arrest ചെയ്തിട്ടുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ 2022 കേസ് തന്നെ. പുള്ളി മറ്റേ MDMA ചെറുതായിട്ടൊന്ന് കടത്തി, അതേപോലെ തന്നെ അനധികൃതമായിട്ട് ലൈസൻസ് ഒന്നും ഇല്ലാതെ മറ്റേ തോക്കൊക്കെ കൈ വെച്ച് ഇത് പിടിക്കാൻ ചെന്ന പുള്ളി ഇങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് സാധനം കൊണ്ടുവരുമായിരുന്നു. പാലക്കാട് വാളയാർ വെച്ചിട്ട് കൈ കാണിച്ചു. എക്സസൈസ് അല്ലല്ലോ, എക്സൈസ് ആ സാധനം കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോഴത്തേക്ക് പുള്ളി നിർത്തിയൊന്നുമില്ല. നിർത്താതെ പോയി പിറകെ പോയിമാർ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നാൾ റിമാൻഡിലൊക്കെ ആയിരുന്നു. അന്ന് MDMAയുടെ കേസിലായിരുന്നു പുള്ളീനെ റിമാൻഡ് ചെയ്തത്. MDMAയുടെ കേസിൽ പിന്നെ പുള്ളിക്ക് ജാമ്യം കിട്ടി. അതിനുശേഷം പുള്ളി ഇതിലേക്ക് കറങ്ങി നടപ്പുണ്ടായിരുന്നു. അതിനുശേഷം പാലക്കാട് കസബ police ആയുധം കൈവച്ചതിൻ്റെ പേരിൽ, അനധികൃതമായിട്ട് ആയുധം കൈവച്ചതിൻ്റെ പേരിൽ പുള്ളിക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിനു വേണ്ടിയിട്ട് പുള്ളീനെ വീണ്ടും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പോകുന്നതിന് മുന്നേ അണ്ണനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ.
നമസ്കാരം, kerala ജനക്കൂട്ടം wickythug. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. 17 നവംബർ 2022 പാലക്കാട് ചന്ദ്രനഗറിൽ വെച്ച് നടന്നൊരു കേസുമായി ബന്ധപ്പെട്ട് എന്നെ arrest ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ റിമാൻഡിലായി. പിന്നീട് ഞാൻ പുറത്തിറങ്ങി. പിന്നീട് ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് 2024 ജൂലൈ 19 അന്ന് നടന്ന അതേ കേസുമായി ബന്ധപ്പെട്ട് പാലക്കാട് കസബ police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് എന്നെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടു തന്നെ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ബഹുമാനപ്പെട്ട പാലക്കാട് കോടതിയിൽ പോയി സ്വയമേ ഹാജരാകുന്നു. ചിലപ്പോൾ എന്നെ വീണ്ടും റിമാൻഡ് ചെയ്യും. വീണ്ടും എത്രയും പ്രിയപ്പെട്ട മലമ്പുഴ ജില്ലാ ജയിലിലേക്ക് എനിക്ക് പോകേണ്ടി വരും. എങ്കിലും പെട്ടെന്ന് തിരിച്ചു വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയിലൊരു വിശ്വാസമുണ്ട്. അപ്പം ഞാൻ ജയിലിലേക്ക് പോവാണ്. ജയിലിൽ പോകുന്ന മാസ് കാണിച്ച് ഇനി എന്നെ വീണ്ടും പിടിച്ചകത്തിട്ട് സഞ്ജു ടെക്കിയോട് ചെയ്ത പോലെ ഒന്നും ചെയ്യരുത്. എനിക്കിത് റിയൽ ലൈഫായി മാറിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. സോ ഇത് മാസമല്ല. ഞാൻ അകത്തോട്ട് കയറുന്നത് കാണിക്കാൻ 10 ന്യൂസ് കാണും. ഒരു കാര്യം പറയുവാണ്, ഞാൻ അകത്തോട്ട് കയറുന്നത് കാണിക്കാൻ 10 പേര് 10 ന്യൂസ് കാണും. ഞാൻ പുറത്തോട്ടിറങ്ങുന്നത് കാണിക്കാൻ ഒറ്റ ഒരുത്തൻ കാണത്തില്ല. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ക്യാമറമാൻ അവിടെ വേണം കേട്ടാടി. അപ്പൊ ഞാൻ വിലങ്ങ് വെച്ച് പോകുന്ന ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ന്യൂസുകാർ വരും. അപ്പോഴേക്കും ഞാൻ അകത്തായിരിക്കും. സോ അവർക്ക് കിട്ടുന്ന റീച്ചിനേക്കാൾ നമുക്ക് റീച്ച് കിട്ടണം. 1 മില്യൺ അടിക്കണം. ഞാൻ ബിഗ് ബോസിലേക്ക് പോവാണ്. Big boss.
അണ്ണൻ പോകുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ഇതായിരുന്നു. എന്നായാലും പുള്ളി വ്യക്തമായി പറയുന്നുണ്ട്, സഞ്ജു ടെക്കിയോടൊക്കെ ചെയ്ത പോലെ ക്രൂരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും എന്നോട് ചെയ്യരുതേ എന്ന് പുള്ളി പറയുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ പുള്ളി തമാശ രൂപേണ പറയുന്നത് കേട്ടോ. പുള്ളി ഒന്ന് കുറ്റബോധത്തോടു കൂടിയിട്ടാണ് എനിക്ക് ആ വീഡിയോ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പുള്ളി അത് പറയുന്നില്ല എങ്കിലും നമ്മളുടെ ഒരു ബോഡി ലാംഗ്വേജിൽ എനിക്കങ്ങനെ മനസ്സിലാവുന്നുണ്ട്. എന്നായാലും പുള്ളീനെ arrest ചെയ്തു. arrest ചെയ്യുന്ന വീഡിയോ ഒക്കെ നമുക്ക് മാധ്യമങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് അതും ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പം പല മാധ്യമങ്ങളും പല രീതിയിലാണ് പറയുന്നത്. ചിലർ പറയുന്നു പുള്ളി പിടികിട്ടാതെ നടക്കുമായിരുന്നു, 2-3 മാസമായിട്ട് police അന്വേഷിച്ച് നടക്കുമായിരുന്നു എന്ന്. എനിക്ക് തോന്നുന്നില്ല ഗൈസ്. കാരണം അന്വേഷിച്ച് നടക്കുന്ന പിടികിട്ടാ പുള്ളിയായിട്ടുള്ള വ്യക്തി 2 ദിവസം മുന്നേ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുവോ? പുള്ളി 2 ദിവസം മുന്നേ ഉള്ള ആസിഫിക്ക നമ്മുടെ രമേശ് നാരായണ സാറിന്റെ ഇഷ്യൂ പുള്ളി വീഡിയോ ചെയ്തിട്ടുണ്ട്. ചിലർ പറയുന്നു പുള്ളി നാട് വിട്ടെന്ന്, ഈ വിഷയത്തിന്റെ പേരിൽ പുള്ളി കേരളം വിട്ടെന്ന്. പുള്ളി കേരളം വിട്ടാൽ പുള്ളി കാശ്മീരിലെങ്ങാണ്ട് ഉണ്ടായിരുന്നു. പുള്ളി അവിടെ പോയിട്ട് വീഡിയോ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാട് വിട്ട ഏതെങ്കിലും പുള്ളി ഞാൻ ഇന്ന സ്ഥലത്താ ഉള്ളേ, ബാ ബാ മക്കളെ ബാ എന്നും പറഞ്ഞിട്ട് ആരേലും വീഡിയോ ചെയ്യുവോ? സംഭവം പുള്ളി ഇച്ചിരി കൊള്ളരുതായ്മയൊക്കെ കയ്യിലുള്ള വ്യക്തിയാണെങ്കിൽ പോലും പറയുന്നതിനൊക്കെ അതിരില്ലേടി, വിട്ട് കളയടേ അതൊക്കെ. എന്നായാലും പുള്ളീനെ എന്നായാലും arrest ചെയ്തിട്ടുണ്ട്. പുള്ളീനെ എന്നായാലും ഇന്ന് എപ്പോഴും arrest ചെയ്തു. കൃത്യസമയമൊന്നും എനിക്കറിയത്തില്ല. അപ്പം അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചേക്കാം. Bye guys.
കടത്തണ കാലമിതാണേ. kerala ജനക്കൂട്ടം wickythug powered by Ramavenu. ഇന്നെനിക്ക് 28 വയസ്സ് തികഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും എനിക്ക് പിറന്നാൾ വിഷ് ചെയ്യണം. കാരണം ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ വിഷ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ആവേശത്തിന്റെ, അധികാരത്തിന്റെ.
ഇപ്പോഴാണ് എൻ്റെ ബർത്ത്ഡേ വീഡിയോ ഞാൻ കാണുന്നത്. പുള്ളിക്ക് നേരത്തെ അറിയാമായിരുന്നു പുള്ളിക്ക് പ്രൊമോഷൻ കിട്ടുമെന്ന്. അപ്പം ബൈ ഗൈസ്.